ഞാൻ സീതി സാഹിബിനെയാണ് സൂചിപ്പിച്ചത്. ആ സീതി സാഹിബാണ് മുസ്ലിം ലീഗിന് അസ്ഥിവാരമിട്ടത്. ആ സീതി സാഹിബ് ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു നന്മ എന്താണെന്നറിയോ? മലബാർത്ത മാപ്പിള കുമാരനാശാൻ ക്രൂരർ മുഹമ്മദിയേർ എന്ന് പാടിയ മാപ്പിള, കുപ്പായിടാത്ത മാപ്പിള, പാവപ്പെട്ടോൻ, എഴുതാനറിയാത്തോൻ, വായിക്കാനറിയാത്തോൻ, ഈ മനുഷ്യർ മുസ്ലിം ലീഗിനെ നെഞ്ചേറ്റിയവരാണ്. നമ്മളൊക്കെ ഈ ഫറൂഖ് കോളേജ് ഉണ്ടാക്കുന്ന കഥ പറയുമ്പോൾ നമ്മൾ പറയാറുണ്ട്, മുസ്ലിം ലീഗിലെ ഫണ്ടിൽ 25,000 റുപ്യ കൊടുത്തു, മുസ്ലിം ലീഗിന്റെ കാറ് വിറ്റ്. നമ്മൾ സാധാരണ ഇത് കേൾക്കുമ്പോൾ ഇങ്ങനെ 25,000 റുപ്യ കൊടുത്തപ്പോൾ എന്താ ഒരു അംബാസഡർ കാർ, എന്താ അംബാസഡർ വിറ്റാൽ എന്താ കിട്ടുക? ഏതാ 25,000 എന്നറിയോ? 25 പേർ ചേർന്നെടുക്കുന്ന 25,000 അല്ല. നമ്മുടെ വല്യുപ്പമാർ പാടത്തും പറമ്പിലും പണിക്ക് പോയിരുന്നൊരു കാലമുണ്ട്. ആ പണിക്ക് പോയിരുന്ന കാലം എന്ന് പറഞ്ഞാൽ തേങ്ങടലൊക്കെ കഴിഞ്ഞാൽ കൂലിയായി ലഭിക്കുന്ന 5ഓ 6ഓ തേങ്ങ അങ്ങാടി കൊണ്ടുപോയി വിറ്റിട്ട് വീട്ടിൽ അടുപ്പ് പുകയുന്നൊരു കാലമുണ്ട്. പൊതച്ചുറങ്ങാൻ പുതപ്പില്ലാഞ്ഞിട്ട് ചാക്കു പൊതച്ചുറങ്ങിയൊരു കാലമുണ്ട്. ഉടുത്തു മാറ്റാൻ വേറൊരു മുണ്ടില്ലാഞ്ഞിട്ട് ഉടുത്ത മുണ്ട് അലക്കിയിട്ട് ഈറനിട്ടിട്ട് കുളത്തിലിറങ്ങിയിട്ട് നഗ്നത മറച്ചൊരു കാലമുണ്ട്. അന്ന് കുപ്പായിടാത്ത മനുഷ്യന്മാരുടെ മടിക്കുത്തിൽ സൂക്ഷിച്ച കാലണയും മുക്കാലണയും ഓട്ടക്കാലണയും ചേർത്ത് വെച്ച 25,000 ഉറുപ്പ്യാണ് ഫറൂഖ് കോളേജിന് വേണ്ടി നമ്മുടെ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ സംഭാവന ചെയ്തത്. അഭിവന്ദരായ മുസ്ലിം ലീഗിന്റെ നേതാക്കൾ ചെയ്ത ഒരു ത്യാഗമാണത്. കാറുണ്ടായിരുന്നില്ല, സഞ്ചരിക്കാൻ കാറുണ്ടായിരുന്നില്ല മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർക്ക്. അന്ന് കാറ് പ്രധാനമാണ്. ദൂരെ ദിക്കുകളിലേക്ക് പരിപാടിക്ക് പോവാ. ഞങ്ങളുടെ നാട്ടിലേക്ക് CH Muhammad Koya പ്രസംഗിക്കാൻ വന്നൊരു സംഭവമുണ്ട്. താനൂരിലെ പ്രഗത്ഭനായ മുസ്ലിം ലീഗിന്റെ നേതാവ്, ഇപ്പോഴത്തെ SKSSFന്റെ സംസ്ഥാന ട്രഷററൊക്കെ ആയിട്ടുള്ള ഫക്രുദ്ദീൻ തങ്ങളുടെ പിതാവ് PP Thangal. PP Thangal താനൂരിലെ മുസ്ലിം ലീഗിന്റെ സമുന്നതനായ നേതാവ്. CH പ്രസംഗിക്കാൻ താനൂരിൽ വന്ന് പിന്നെ തിരൂരിലേക്ക് വരണം. താനൂരിൽ നിന്ന് തിരൂരിലേക്ക് നടന്നു പോകുമ്പോൾ CHനൊന്ന് ഷെയ്വ് ചെയ്യണം. ഷെയ്വ് ചെയ്യാനൊരു ബാർബർ ഷോപ്പിൽ കയറുകയാണ്. ബാർബർ ഷോപ്പിൽ കയറുന്നത് ഈ താനാളൂർ പ്രദേശത്ത് എവിടെയാണ്, ഷാഫി സാഹിബിനൊക്കെ നന്നായി അറിയാം താനാളൂർ. അവിടെ കയറുന്ന സമയത്ത് പിന്നെ ബാർബർ ഷോപ്പിൽ നിന്ന് ആള് പറയാണ്, ഞാൻ കട അടച്ചു, ഇനി തുറക്കില്ല എന്നാണ്, നാളെ പറ്റുള്ളൂ. അപ്പൊ നിങ്ങൾ എവിടേക്കാ പോകുന്നത്? ഞാൻ തിരൂരിൽ CH Muhammad കോയയുടെ പ്രസംഗം കേൾക്കാൻ പോവാണ്. അപ്പൊ ഇദ്ദേഹം പറഞ്ഞു, ഞങ്ങളും അങ്ങോട്ട് തന്നെ പോകുന്നത്, നമുക്ക് ഒരുമിച്ച് പോവായിരുന്നു, നിങ്ങളൊന്ന് സഹകരിക്കണം. അയാൾ സമ്മതിച്ചില്ല. ഒരു തവണ CH Muhammad കോയയുടെ പ്രസംഗം എനിക്ക് മിസ്സായി പോയിട്ടുണ്ട്, ഇത് പോവന്നെ ഉറപ്പിച്ച് കട അടച്ചതാണ്. CH പറഞ്ഞു, ഞാനാണ് നിങ്ങൾ ഈ പറയുന്ന CH Muhammad Koya എന്ന് പറഞ്ഞ് അവരൊരുമിച്ച് ഷേവ് ചെയ്ത് നടന്നുപോയൊരു സംഭവം പറയാറുണ്ട്. ഞാൻ പറഞ്ഞത് ഇതൊരു അപൂർവമായൊരു സംഭവമാണ്. കേരളത്തിൽ അന്ന് 10-16 വയസ്സുള്ള അല്ലെങ്കിൽ 18 വയസ്സുള്ള 1952 അന്ന് പരപ്പിൽ വാർഡിൽ മത്സരിക്കുന്ന CH വാണായിരുന്നു എല്ലാ സ്ഥലത്തും പ്രസംഗിക്കാൻ. കാരണം അങ്ങനത്തെ ത്യാഗം ചെയ്ത മനുഷ്യർ. വാഫക്കി തങ്ങൾ ബസ്സിൽ സഞ്ചരിച്ചിട്ട് പൊന്നാനിപ്പുഴ കടന്ന് അപ്പുറത്ത് പോയി, ഈ ചമ്രവട്ടത്ത് പൊന്നാനിപ്പുഴ കടന്ന് അപ്പുറത്ത് പോയി അവിടുന്ന് പരിപാടികൾ കഴിഞ്ഞ് ഈ പീടികത്തിണ്ണയിൽ ഉറങ്ങിയ ബാഫക്കി തങ്ങളെ പറ്റി ചരിത്രം പറയുന്നു. ഇങ്ങനത്തെ കുറേ മനുഷ്യർ ത്യാഗം ചെയ്ത് ഉണ്ടാക്കിയതാണിത്. ഞാൻ പറഞ്ഞത് ഫറൂഖ് കോളേജ് ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ മുസ്ലിം ലീഗ് ഉണ്ടാക്കുന്നതിന് പിന്നിൽ അതിന് വലിയ ത്യാഗമുണ്ട്. 1948 എന്ന് പറയുന്ന വർഷം ഇന്ത്യക്ക് സ്വാതന്ത്ര്യമായതിനു ശേഷമുള്ള ഒരു വർഷം പൂർത്തിയായ കാലമാണ്. 1948 മലബാറിൽ ആദ്യത്തെ കോളേജ് ഫറൂഖ് കോളേജ് മുസ്ലിം ലീഗിന്റെ നേതാക്കൾ ഉണ്ടാക്കുന്നത്. പുളിയാളി അബ്ദുള്ള ഹാജി, കുഞ്ഞിമായൻ ഹാജി, മഹാനായ അബുസബാഹ് മൗലവി സാഹിബ്, ബാഫക്കി തങ്ങൾ, NV Musa Sahib, അഭിനന്ദനായ ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ്, സീതി സാഹിബ്, സീതി സാഹിബിന്റെ ബന്ധുവായ മണപ്പാട്ട് അബ്ദുള്ള ഹാജിയുടെ 103 ഏക്കർ മുണ്ടാർ എസ്റ്റേറ്റും 53 ഏക്കർ മുനമ്പം എസ്റ്റേറ്റും ഖാദിരിക്കോയ ഹാജിയുടെ വീടും പറമ്പൊക്കെ പണയം വെച്ച് പുളിയാളി അബ്ദുള്ള ഹാജി കൊടുത്ത എൻ്റെ പരലോക ഗുണത്തിനും എൻ്റെ സമുദായ ഗുണത്തിനും ഞാൻ 25 ഏക്കർ ഭൂമി വഖഫ് ചെയ്യുന്നു പറഞ്ഞ ആ സ്ഥലത്ത് ഒരു കോളേജ് ലീഗ് ഉണ്ടാക്കുന്നത് 1948. മലബാറിലെ ആദ്യത്തെ കോളേജ് ചർച്ച് മിഷൻ സൊസൈറ്റിയുടെ ഫറൂഖ് കോളേജ് 1948 മലബാറിലെ ആദ്യത്തെ കോളേജ്. കേരളത്തിൽ ഇന്നുണ്ടായതിൽ ഇന്നത്തെ കേരളത്തിലെ ആദ്യത്തെ കോളേജ് ഏതാണെന്നറിയോ? 1817 കോട്ടയത്ത് ചർച്ച് മിഷൻ സൊസൈറ്റി ഉണ്ടാക്കിയ CMS കോളേജാണ്. 1948 1817 അങ്ങ് കുറച്ച് നോക്കി, 131 വർഷം ബാക്കിലാണ്. മലബാറും തെക്കൻ കേരളവും 131 വർഷം ബാക്കിലാണ്. ഈ 131 വർഷം ബാക്കിലായ നമ്മളെ ഇന്ന് കാണുന്ന പ്രതാപൈശ്വര്യത്തിലേക്ക് നയിച്ചതാരാണ്? ഞാൻ നേരത്തെ പറഞ്ഞ പാവപ്പെട്ട മാപ്പിള ഉണ്ടല്ലോ, ഈ മാപ്പിള എഴുത്തും വായന അറിയാത്ത മാപ്പിള, ഈ മാപ്പിളക്ക് അന്തസ്സുണ്ടാവണമെങ്കിൽ, ആഭിജാത്യമുണ്ടാകണമെങ്കിൽ, അഭിമാനബോധമുണ്ടാകണമെങ്കിൽ ഒരു മരുന്ന് മാത്രമേ പറ്റുള്ളൂ. ആ മരുന്നാണ് വിദ്യാഭ്യാസം. വിദ്യാഭ്യാസം പകർന്നു നൽകിയാൽ ഇവിടെ ഒരു ചേഞ്ച് ഉണ്ടാക്കാൻ കഴിയുമെന്ന് 1930കളിൽ സീതി സാഹിബ് ചിന്തിച്ചു. അതിന്റെ അനുരണനം എന്താ ഉണ്ടായത്? മുസ്ലിം ലീഗിന്റെ നേതാക്കൾ ചെയ്ത സേവനം എന്താണ്? Tirur boys, Tirur girls, Malappuram boys, Malappuram girls, Thalassery boys, Thalassery girls, Kozhikode Himayathul Islam school, Vadakara government school. Pinarayi Vijayan ചോദിക്കാറില്ലേ, മുസ്ലിം സമുദായത്തിന്റെ അട്ടിപ്പേറവകാശം ലീഗിനാണോ? പിണറായി വിജയന്റെ അട്ടിപ്പേറവകാശം നമുക്കെടുക്കാൻ കഴിയും. കാരണം എന്താണെന്നറിയോ? പിണറായി വിജയൻ പഠിച്ചത് തലശ്ശേരി ബ്രണ്ണൻ കോളേജിൽ അറിയാത്തവരുണ്ടാവില്ലല്ലോ. അവിടെ വാളിന്റെ ഇടയിൽ കൂടി നടന്നുപോയ കഥ മൂപ്പരെന്നെ പറയാറുണ്ട്. ആ തലശ്ശേരി ബ്രണ്ണൻ കോളേജിൽ അയാൾക്ക് പഠിക്കാനുള്ള ഇന്റർമീഡിയറ്റും UG കോഴ്സും കൊണ്ടുവന്നത് മുസ്ലിം ലീഗിന്റെ നേതാവ് മഹാനായ സീതി സാഹിബാണ്. സീതി സാഹിബ് നിർവഹിച്ച പ്രധാനപ്പെട്ട രാഷ്ട്രീയ ദൗത്യം എന്ന് പറയുന്നത് മലബാറിലെ ജനതയ്ക്ക് പഠിക്കാനുള്ള സ്ഥാപനങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തി എന്നതാണ്.
തിരൂർ പോളിടെക്നിക്, തിരൂർ പോളിടെക്നിക്കിന് SSM polytechnic എന്നാണ് പേര്. ഞങ്ങൾ നാട്ടുകാർക്ക് പോലും SSM polytechnic എന്താണെന്നൊന്നും ചിലർക്ക് അറിയില്ല. സീതി സാഹിബ് മെമ്മോറിയൽ പോളിടെക്നിക് എന്നാണ് അതിന്റെ പേര്. സീതി സാഹിബ് 1962 കേരള നിയമസഭാ സ്പീക്കറായിരിക്കുന്ന കാലത്ത് അന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി തിരുവനന്തപുരത്ത് വന്നപ്പോ സ്പീക്കറായ സീതി സാഹിബ് ഒരു ചായ സൽക്കാരം കൊടുത്തു. ഈ ചായ സൽക്കാരം കൊടുക്കുന്നതിനിടെ സ്പീക്കർ അന്നത്തെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയോട് പറഞ്ഞു, എനിക്ക് എൻ്റെ നാട്ടിൽ ഒരു ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ അനുവദിക്കുമോ? സീതി സാഹിബിനോട് പറഞ്ഞത്, ഞാൻ ഡൽഹിയിലെത്തി നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചാൽ അനുവദിക്കാം. അത് അനുവദിച്ചപ്പോഴേക്ക് സീതി സാഹിബ് മരിച്ചു. അതുകൊണ്ടാണ് സീതി സാഹിബ് മെമ്മോറിയൽ പോളിടെക്നിക് എന്നതിന് പേരിട്ടത്. ഈ പോളിടെക്നിക് ഉണ്ടായത് 1962-ലാണ്. 1962 മലബാറിലെ ആദ്യത്തെ പോളിടെക്നിക് ഉണ്ടാക്കുമ്പോ പ്രിയമുള്ളവരെ, 1932 തിരുവനന്തപുരത്ത് എഞ്ചിനീയറിംഗ് കോളേജ് ഉണ്ട്. നമ്മൾ 30 വർഷം ബാക്കിലാണ് ടെക്നിക്കൽ എഡ്യൂക്കേഷനിൽ. 1968 കാലിക്കറ്റ് സർവകലാശാല CH Muhammad Koya ഉണ്ടാക്കുമ്പോ അതിന് 30 കൊല്ലം മുന്നേ തിരുവനന്തപുരത്ത് കേരള യൂണിവേഴ്സിറ്റി ഉണ്ട്. 30 കൊല്ലം ബാക്കിലാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ. 1940 ഒരു റിപ്പോർട്ട് വന്നിട്ടുണ്ട് വിദ്യാഭ്യാസ വകുപ്പിന്റെ. മദ്രാശിയിലെ വിദ്യാഭ്യാസ വകുപ്പ് പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ 2000 കുട്ടികൾ മാത്രമാണ് മലബാറിൽ സ്കൂളുകളിലേക്ക് പോകുന്നത്. അതിൽ 16 മുസ്ലിം പെൺകുട്ടികൾ മാത്രമാണ്. നമ്മുടെ നാട്ടിൽ മലബാറിലെ ആദ്യത്തെ ടീച്ചേഴ്സ് ട്രെയിനിങ് സെന്റർ തിരൂരിലെ വെട്ടത്ത് പുതിയങ്ങാടിയിൽ സീതി സാഹിബ് സ്ഥാപിച്ചതാണ്. മലബാറിലെ പ്രവേശന കവാടമായ കുറ്റിപ്പുറത്തെ പാലം സീതി സാഹിബ് ഉണ്ടാക്കിയതാണ്. മലബാറിലെ ഏറ്റവും പ്രധാനപ്പെട്ട medical college Kozhikode medical college മുസ്ലിം ലീഗിന്റെ നേതാവ് സീതി സാഹിബിന്റെയും ഉപ്പി സാഹിബിന്റെയും നേതൃത്വത്തിൽ നമ്മൾ ജയിപ്പിച്ചു വിട്ട 5 MLA-മാർ കൊണ്ടുവന്നതാണ്. ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടുവരികയാണ്. മുസ്ലിം ലീഗിന്റെ സമുന്നതരായ നേതാക്കളുടെ സമർപ്പണ ജീവിതമാണ് നമ്മുടെ നാട്ടിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ ഉണ്ടാക്കുന്നതിന് ഏതുവായി പ്രവർത്തിച്ചത്. അതിൽ നേതൃത്വം നൽകിയ ആളാണ് സീതി സാഹിബ്. സീതി സാഹിബ് സ്പീക്കറായിരിക്കെ കാറിൽ സഞ്ചരിക്കുമ്പോ പെട്ടെന്ന് കാറ് നിർത്താൻ ഒരു ഡ്രൈവറോട് ആവശ്യപ്പെട്ടൊരു സംഭവം. ഡ്രൈവർ കാറ് നിർത്തി. എസ്കോട്ട് പോകുന്ന പോലീസുകാരൊക്കെ ഇങ്ങനെ വന്നു പൊതിഞ്ഞു. എന്തുകൊണ്ടാണ് സ്പീക്കറുടെ കാറ് നിർത്തിയത്? ഒരു പെൺകുട്ടി നടന്നു വരുന്നത് കണ്ടിട്ട് ഗൺമാനോട് ചൂണ്ടിയിട്ടുണ്ട് പറഞ്ഞു, ആ കുട്ടി എവിടെ നിന്നാണ് വരുന്നതെന്ന് പോയി ചോദിക്കുന്നത്. ഗൺമാൻ പോയി ചോദിച്ചു, ആ കുട്ടിയോട് എവിടേക്കാണ്? സ്കൂളിലേക്കാണ് പോകുന്നത്. സ്കൂളിലേക്കാണ് ആ പെൺകുട്ടി പോകുന്നത്. അഭിനന്ദനായ സീതി സാഹിബിന്റെ അടുത്ത് വന്ന് ഗൺമാൻ അത് പറഞ്ഞപ്പോ കാറിന്റെ ബാക്കിലിരുന്ന് മുഖം പൊത്തിക്കരഞ്ഞ ഒരു നേതാവും, എന്റെ സമുദായത്തിലെ പെൺകുട്ടികൾ കൂട്ടം കൂട്ടമായി സ്കൂളുകളിലേക്ക് പുസ്തക സഞ്ചിയും തൂക്കി നടന്നു പോകുന്നൊരു കാലം അതൊന്ന് കാണാൻ എനിക്ക് കൊതിയാകുന്നു എന്ന് പറഞ്ഞ സീതി സാഹിബ് 1962 അന്തരിച്ചു. സീതി സാഹിബിന് ശേഷം ഇത് ഏറ്റെടുത്തത് ആരാണ്? CH Muhammad Koya പോലത്തെ നേതാക്കളാണ്. CH Muhammad Koya എന്ന് പറയുന്ന മനുഷ്യൻ, അദ്ദേഹത്തെ പറ്റി എങ്ങനെയാണ് പൊതുസമൂഹത്തോട് സംസാരിക്കേണ്ടത് എന്ന കാര്യം ഇപ്പോഴും ഇങ്ങനെ കൃത്യമായി അദ്ദേഹത്തെ ഏത് തരത്തിലാണ് അവതരിപ്പിക്കേണ്ടത് എന്നത് ഓരോരുത്തരും നിരന്തരമായി ചിന്തിക്കുന്ന കാര്യമാണ്. CH Muhammad Koya സാഹിബിന്റെ പ്രത്യേകത 56 വയസ്സിൽ മരിച്ചോയാളാണ്. 56 വയസ്സിൽ മരിച്ചോയാണ്. മുനീർ സാഹിബിന് എൻ്റെ അഭിപ്രായത്തിൽ 62 വയസ്സിപ്പം ഉണ്ടാവും. കാരണം CHനേക്കാളും അദ്ദേഹത്തിന്റെ മകന് ജീവിച്ചു എന്നാണ്. VS Achuthanandan Achumaman CHനേക്കാൾ 5 വയസ്സ് മൂത്ത ആളാണ്. അജലെത്തിയ എല്ലാ മനുഷ്യന്മാരും മരിക്കണം. പക്ഷേ CH Muhammad Koya മരിക്കാനുള്ള കാരണങ്ങളിൽ ഒന്ന് നമ്മളാണ്, സമുദായമാണ്. ഒന്ന് ഉറങ്ങാൻ അദ്ദേഹത്തിന് നമുക്ക് സമയം കൊടുത്തിട്ടില്ല. അമിതമായ ഷുഗറാണ് അദ്ദേഹം മരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന്. 56 വയസ്സിൽ പൊലിഞ്ഞുപോയ CH സമുദായത്തിന് വേണ്ടി സർവം സമർപ്പിച്ച ആളാണ്. റമദാൻ മാസം രാത്രി 2 മണിക്ക് MLA ഹോസ്റ്റലിൽ ഉറങ്ങുന്ന PSC മെമ്പറൊക്കെ ആയിരുന്ന സാവാൻകുട്ടി സാഹിബിനെ ഫോൺ വിളിക്കുക. സാവാൻകുട്ടി സാഹിബ് ഫോൺ എടുത്തപ്പോ പറഞ്ഞു, സാവാൻകുട്ടി എന്റെ റൂമിലേക്കൊന്ന് വാ. റൂമിലേക്ക് ഓടിപ്പോയപ്പോ ഒരു മനുഷ്യനിരുന്ന് ഫയല് നോക്കുകയാണ്. ഈ ഫയല് നോക്കുന്ന മനുഷ്യൻ CH ആണ്. സാവാൻകുട്ടി ചോദിച്ചു, എന്ത് അപകടമാണ് അങ്ങ് കാണിക്കുന്നത്? എന്ത് അപകടമാണ് അങ്ങ് കാണിക്കുന്നത്? അങ്ങൊന്ന് ഉറങ്ങി, റമദാനല്ലേ? CHന്റെ മറുപടി എന്താണെന്നറിയോ? ഇതെന്റെ സമുദായമാണ്. വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട് 2-3 ഫയലുകളുണ്ട് സാവാൻകുട്ടി. ചന്ദ്രികയിലേക്ക് എഴുതി സമയം പോയത് അറിഞ്ഞില്ല. നീ കൂടി ഇരിക്ക്, ഇത് നോക്കി തീർക്കണമെന്ന്. കേരളത്തിന്റെ മുഖ്യമന്ത്രിമാരിൽ ആത്മകഥ എഴുതാത്ത മുഖ്യമന്ത്രിമാരിൽ CH ഉണ്ട്. CHന് എഴുതാറിയാഞ്ഞിട്ടാണോ? 12 പുസ്തകം എഴുതിയ CHന് ഒരു ആത്മകഥ എഴുതാൻ പോലും സമുദായം സമയം കൊടുത്തില്ല. അദ്ദേഹം വളരെ ദാരിദ്ര്യാവസ്ഥയിൽ നിന്ന് വളർന്നു വന്നൊരു കുട്ടി. 1930കളിൽ ജനിക്കുകയും പിന്നീട് 1940കളിൽ ഈ വേളൂർ എലിമെന്ററി സ്കൂളിൽ പഠിക്കുകയാണ്. വേളൂർ എലിമെന്ററി സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് CH Muhammad Koya Koyilandy സ്കൂളിൽ പഠിക്കാൻ പോയൊരു സംഭവമുണ്ട്. കൊയിലാണ്ടി സ്കൂളിൽ പോവാൻ അദ്ദേഹത്തിന് പൈസ ഇല്ല, സ്കോളർഷിപ്പ് കിട്ടി പഠിക്കണം. CH Muhammad Koya Velur elementary സ്കൂളിൽ പഠിക്കുന്ന കൂട്ടുകാരോടൊപ്പം അന്ന് ബാഫക്കി തങ്ങളെ കാണാൻ പോയി.
ബാഫക്കി തങ്ങൾ കുറച്ച് കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ടെന്ന് പറഞ്ഞു പോയതാണ്. ബാഫക്കി തങ്ങൾ പറഞ്ഞു, 14 പേരെ ഞാൻ പഠിപ്പിക്കുന്നുണ്ട്, നിങ്ങളെ ഞാൻ അതിൽ ഉൾപ്പെടുത്താം, നിങ്ങളുടെ അറബിക് അധ്യാപകരുടെ കയ്യിൽ ഞാൻ പണം കൊടുക്കുന്നുണ്ട്. അങ്ങനെ ബാഫക്കി തങ്ങളുടെ പിന്തുണയാൽ സ്കോളർഷിപ്പോടുകൂടി CH Muhammad Koya Koyilandy സ്കൂളിൽ ചേർന്നു. വീട്ടിൽ വന്നിട്ട് ഉമ്മാനോട് പറയാണ്, ഉമ്മ ഞാൻ സ്കൂളിൽ ചേർന്നു എന്ന് പറയുന്ന കുട്ടി. ഉമ്മ പറയാണ്, വാപ്പാനോടൊന്ന് പറഞ്ഞേക്കേ. വാപ്പാന്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, വാപ്പാ ഞാൻ സ്കൂളിൽ ചേർന്നു. വാപ്പ മകനെ അടിക്കാണ്. എന്തിനാന്നറിയോ? സ്കൂളിൽ ചേർന്നതിന് മാത്രമല്ല, ഈ പണിക്ക് പോകേണ്ട കാലത്ത് നിന്നോട് ആര് പറഞ്ഞു സ്കൂളിൽ ചേരാൻ? രണ്ടാമത് എന്താണെന്നറിയോ? നിനക്കാരാടാ സ്കൂളിൽ പോകുമ്പോ ശീലക്കൂട വാങ്ങിച്ചു തരാ? ശീലക്കൂട വാങ്ങിച്ചു കൊടുക്കാൻ പൈസ ഇല്ലാത്ത വാപ്പാന്റെ മകൻ ഞാൻ ഓലക്കൂട ചൂടി സ്കൂളിലേക്ക് പോയിക്കോളാമെന്ന് വാപ്പാനോട് പറയുന്ന കുട്ടി. ആ കുട്ടിയാണ് കൊയിലാണ്ടി സ്കൂളിൽ പോയി പഠിച്ചത്. കൊയിലാണ്ടി സ്കൂളിൽ പഠിക്കാൻ പോകുന്നത് എങ്ങനെയാണെന്നറിയോ? വാപ്പാനോട് ഉമ്മ കേണപേക്ഷിച്ചിട്ടാണ്. ഒരു കൊല്ലല്ലേ പഠിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ടാണ്. കൊയിലാണ്ടി സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് MSFന്റെ മലബാർ ജില്ലാ ജോയിന്റ് സെക്രട്ടറിയായി. അതിനു മുമ്പേ കൊയിലാണ്ടി സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് MSFന്റെ വാർഡ് കമ്മിറ്റിയുടെ ഭാരവാഹിയും പിന്നീട് സാമൂതിരി കോളേജിൽ, ഇന്നത്തെ ഗുരുവായൂരപ്പൻ കോളേജിൽ പഠിക്കുന്ന കാലത്ത് MSFന്റെ മലബാർ ജില്ലാ ജോയിന്റ് സെക്രട്ടറിയുമായി. ഇങ്ങനെ മലബാർ ജില്ലാ ജോയിന്റ് സെക്രട്ടറി ആയിരിക്കുന്ന കാലത്ത് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മുസ്ലിം നേതാവ് നവാബ് സദാ ലിയാഖത്ത് അലി ഖാൻ അദ്ദേഹം കോഴിക്കോട് ഒരു പരിപാടിക്ക് വന്നു. നവാബ് സദാ ലിയാഖത്ത് അലി ഖാൻ കോഴിക്കോട് വന്ന സമയത്ത് അദ്ദേഹത്തിനൊരു സ്വീകരണം നൽകി. അദ്ദേഹത്തിന് സ്വീകരണം നൽകിയപ്പോ MSF ആരെങ്കിലും അദ്ദേഹത്തിന് അനുമോദിച്ച് സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോ MSFന്റെ അന്നത്തെ പ്രസിഡന്റ് ഹസൻ റിസാ സാഹിബ് പറഞ്ഞു, ഞങ്ങളെ പ്രതിനിധീകരിച്ച് CH Muhammad Koya സംസാരിച്ചോട്ടെ എന്ന്. CHന്റെ പ്രസംഗം കേട്ടിട്ട് ഇന്ത്യയിലെ ഏറ്റവും പ്രഗത്ഭനായ മുസ്ലിം നേതാവ് സദാ ലിയാഖത്ത് അലി ഖാൻ, അദ്ദേഹം പിന്നീട് പാകിസ്ഥാനും ഇന്ത്യയും രണ്ടായപ്പോ പാകിസ്ഥാന്റെ പ്രഥമ പ്രധാനമന്ത്രിയായ മനുഷ്യനാണ്. അദ്ദേഹം പറഞ്ഞ എന്താണെന്നറിയോ? ഈ കുട്ടീനെ ഞാൻ എൻ്റെ കൂടെ കൊണ്ടുപോവാണ്, ഞാൻ അലീഗറിലൊക്കെ ചേർത്ത് പഠിപ്പിച്ചോളാം. ആ കുട്ടിയാണ് പിന്നീട് സത്താർ സേട്ടു സാഹിബും ബാഫഖി തങ്ങളും അറക്കൽ അബ്ദുറഹ്മാൻ അലി രാജയുമൊക്കെ ഈ കുട്ടി എങ്ങനെ കണ്ടിട്ട്, ഈ കുട്ടിയുടെ പ്രസംഗം കേട്ടിട്ട് ഈ കുട്ടി വലിയ ഭാവിയുള്ള കുട്ടിയാണെന്ന് പരസ്പരം സംസാരിച്ച കാലം. CHന്റെ വാപ്പതൊന്നും അറിയണില്ല. ലീഗിന്റെ വലിയൊരു സമ്മേളനം കൊയിലാണ്ടിയിൽ നടക്കുകയാണ് 1946. 1946 സമ്മേളനത്തിൽ അഭിവന്ദ്യനായ CH Muhammad Koya സാഹിബിന്റെ പിതാവ് കോയോട്ടിയാക്കാന്ന് നാട്ടുകാരൊക്കെ വിളിക്കുന്ന പയ്യമ്പുനത്തിൽ ആലി മുസ്ലിയാർ ഈ പരിപാടി കാണാൻ പോയതാണ്. പരിപാടി കാണാൻ പോയപ്പോ സദസ്സിൽ ബാഫഖി തങ്ങളുണ്ട്. ബാഫഖി തങ്ങൾ എന്ന് പറഞ്ഞാൽ തലേക്കെട്ടും കോട്ടക്കെട്ടും നിന്നാൽ ആ തങ്ങളുടെ പ്രൗഢി വല്ലാത്തൊരു പ്രൗഢിയാണ്. തങ്ങളെ മാത്രം ശ്രദ്ധിക്കുള്ളൂ അത്രേ, തങ്ങളെ കണ്ടവരോടുണ്ടോ എന്ന് എനിക്കറിയില്ല. ബാഫഖി തങ്ങളെ കണ്ട മനുഷ്യന്മാർ എഴുതി വെച്ചതും പറഞ്ഞതും ഇസ്സത്തിന്റെ ഉടലാർന്ന രൂപമെന്നാണ്. ബാഫഖി തങ്ങൾ ഇന്ത്യയുടെ പാർലമെന്റ് കാണിക്കാൻ ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് കൊണ്ടുപോയി. ഇന്ത്യയുടെ പാർലമെന്റിനകത്ത് MP മാരല്ലാത്തവർക്ക് കയറണമെങ്കിൽ ഒരു പാസ് വേണം.
പാസിന് ഫോം പൂരിപ്പിക്കുകയാണ് അഭിനന്ദനായ ഇസ്മായിൽ സാഹിബ്. ഫോം പൂരിപ്പിച്ചു കഴിഞ്ഞപ്പോ ബാഫക്കി തങ്ങളെ കാണാനില്ല. ബാഫക്കി തങ്ങളെ കാണാഞ്ഞിട്ട് ഇസ്മായിൽ സാഹിബ് തെരഞ്ഞെടുക്കുകയാണ്. സെക്യൂരിറ്റിയോട് ചോദിച്ചു, തങ്ങൾ എവിടെയാണ്? ബാഫക്കി തങ്ങൾ ആരെങ്കിലും കണ്ടോ? ഒരു തൊലക്കെട്ടും തൊപ്പിയൊക്കെ വെച്ചൊരു മനുഷ്യന്. ഞങ്ങൾ അകത്തേക്ക് വിട്ടു. എന്താ വിടാൻ കാരണം? ഏതൊരു മുഗള രാജാവേറ്റ് വന്നെന്ന് കരുതി പോയി എന്നാണ്. അതാണ് ബാഫക്കി തങ്ങളുടെ ആകാര സൗട്ടം. ബാഫക്കി തങ്ങളെ കാണുന്ന സമയത്ത് അഭിനന്ദനായ CHന്റെ പിതാവിനൊന്ന് കൈ കൊടുക്കാൻ പൂതി. CHന്റെ പിതാവ് ബാഫക്കി തങ്ങളുടെ അടുത്തെത്തിയിട്ട് കൈ കൊടുക്കുമ്പോ ഒപ്പമുള്ള ആള് പറഞ്ഞു, തങ്ങളെ നിങ്ങളൊക്കെ സ്കോളർഷിപ്പ് കൊടുത്ത് പഠിപ്പിച്ച കോയ എന്ന് പറഞ്ഞ കുട്ടിയില്ലേ, ആ കുട്ടിയുടെ വാപ്പയാണ്. ബാഫക്കി തങ്ങൾ ആ പിതാവിന്റെ മുമ്പിൽ എണീറ്റുന്നു. എണീറ്റ് എന്നിട്ട് പറഞ്ഞു, ആലി മുസ്ലിയാരെ, നിങ്ങൾ പുണ്യം ചെയ്ത പിതാവാണ്, നിങ്ങൾ അള്ളാഹു വല്ലാതെ അനുഗ്രഹിച്ചിരിക്കും. കോയാനെ പോലത്തെ ഒരു കുട്ടിക്ക് നിങ്ങൾ ജന്മം നൽകി. ആ കുട്ടി ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ നേതാവാവുള്ള കുട്ടിയാണ്. ആ കുട്ടിയാണ് പിന്നീട് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മുസ്ലിം നേതാവുമാണെന്ന് ബാഫക്കി തങ്ങൾ പറഞ്ഞു. ഈ പിതാവ് വീട്ടിക്ക് പോവാണ്. വീട്ടിക്ക് പോകുമ്പോൾ ഉമ്മയും കുട്ടികളും ഇരിക്കുന്നിടത്ത് പോയിട്ട് മോനെ പിടിച്ച് ആഞ്ഞാഞ്ഞ് ചുംബിച്ചിട്ട് പറയാണ്, മോനെ, വാപ്പാക്ക് മോന്റെ വലുപ്പറിയാതെ പോയി, ഈ വാപ്പാനോട് പൊരുത്തപ്പെടണം എന്ന് പറയുമ്പോ ഉമ്മ പറയാണ്, നിങ്ങൾ എന്തിനാണ് കുട്ടിയെ കൊണ്ട് പൊരുത്തപ്പെടിപ്പിക്കണമെന്ന് പറയുമ്പോ, എടി എന്റെ മോണ്ടല്ലോ, ഈ മോൻ എന്റെ പൊന്നുമോൻ, ഇവന്റെ പേര് പറഞ്ഞ് ബാഫക്കി തങ്ങൾ എന്റെ മുമ്പിൽ എണീറ്റു നിന്നടി എന്ന് പറഞ്ഞ് ഈ പിതാവ് വിതുമ്പിക്കരയുമ്പോ അപ്പുറത്ത് നിലത്തിരുന്ന് വിങ്ങിക്കരഞ്ഞ കുട്ടിയാണ് മഹാനായ CH Muhammad Koya. 16 വയസ്സിൽ ചന്ദ്രികയുടെ പത്രാധിപ സമിതി അംഗമായ കുട്ടി, 20 വയസ്സുള്ളപ്പോ കുറ്റിച്ചിറയിൽ മുനിസിപ്പൽ കൗൺസിലറായ കുട്ടി, 22 വയസ്സിൽ പരപ്പിൽ വാർഡിൽ കൗൺസിലറായ കുട്ടി, 24 വയസ്സിൽ 27 വയസ്സിൽ താനൂരിൽ നിന്ന് MLA ആയ കുട്ടി, 33 വയസ്സിൽ കേരളം കണ്ട ഇതുവരെയുള്ള ചരിത്രത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ സ്പീക്കറായ കുട്ടി, 1967 കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയായ CH Muhammad Koya. CH വിദ്യാഭ്യാസ മന്ത്രിയായപ്പോണ്ടായ പ്രത്യേകത എന്താണ്? ഉമ്മമാരെ, നമ്മളെ നാട്ടിൽ പെണ്ണുങ്ങൾ സ്കൂൾക്ക് പോകില്ലായിരുന്നു. കാരണം എന്താണ്? ഒന്ന് പട്ടിണിയാണ്. രണ്ടാമതെന്താണ് കാരണം? രണ്ടാമത് മടിയാണ്. മടിയും പട്ടിണി മാറാൻ ഒറ്റ വഴിയുള്ളൂ, പൈസ കൊടുത്താൽ മതി. പെൺകുട്ടികൾക്ക് സ്കോളർഷിപ്പ് കൊടുത്തത് CH ആണ്. നമ്മുടെ നാട്ടിൽ മാപ്പിളാര് സ്കൂൾക്ക് പോകില്ല. മാപ്പിളാര് സ്കൂൾക്ക് പോകാതിരിക്കാനുള്ള കാരണം എന്താണ്? വെള്ളിയാഴ്ചയും റമദാ മാസവും സ്കൂൾ ഉണ്ടാവും, അതുകൊണ്ട് അവർ പോവില്ല. വെള്ളിയാഴ്ച റമദാ മാസം ലീവുള്ള സ്കൂൾ മാപ്പിള സ്കൂൾ CH ആണ് കൊണ്ടുവന്നത്. നമ്മുടെ നാട്ടിലെ അറബിക് അധ്യാപകരെ ഉയർത്തിക്കൊണ്ടുവന്നത് CH ആണ്. എല്ലാ പഞ്ചായത്തിലും സ്കൂൾ കൊടുത്തത് CH ആണ്. നമ്മുടെ നാട്ടിൽ കാലിക്കറ്റ് സർവകലാശാല കൊണ്ടുവന്നത് CH ആണ്. നമ്മുടെ നാട്ടിൽ ഓരോ പ്രദേശത്തും ഹൈസ്കൂളുകൾ കൊണ്ടുവന്നത് CH ആണ്. ഇങ്ങനെ നമ്മുടെ നാട്ടിൽ സ്കൂളുകൾ ഉണ്ടാക്കുന്നു. സീതി സാഹിബ് തുടങ്ങി വെച്ചത് CH അങ്ങ് തുടർന്നു.
ആ നിരന്തരമായി സ്കൂളുകൾ അനുവദിച്ചു. നമ്മുടെ നാട്ടിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടായപ്പോ നമ്മളൊക്കെ സ്കൂളുകളിലേക്ക് പോയി, നമ്മളൊക്കെ വിദ്യ നുകർന്നു. ആ വിദ്യ നുകർന്നതിനാൽ നമുക്ക് നമ്മുടെ സ്വത്വത്തെ തിരിച്ചറിയാൻ കഴിഞ്ഞു. ആരെടാ എന്ന് ചോദിക്കുമ്പോ ഞാനെടാ എന്ന് പറയുന്നിടത്തേക്ക് വളരാൻ നമുക്ക് നമ്മുടെ വിദ്യാഭ്യാസം പ്രാപ്തമാക്കി. പ്രിയമുള്ളവരെ, ഒരുപാട് നേതാക്കൾ ഇതുപോലെ ത്യാഗം സഹിച്ചിട്ടാണ് ഇതുണ്ടാക്കിയത്.